അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല. ആ സിറ്റുവേഷനിൽ, ആ പ്രത്യേക സിറ്റുവേഷനിൽ എൻ്റെ കയ്യിൽ നിന്ന് പോയി പോയി, എൻ്റെ കൺട്രോൾ പോയി പോയി, എന്തൊക്കെയോ പറഞ്ഞു, എന്തൊക്കെയോ ചെയ്തു, ശരിക്കും ഞാൻ അതൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, ആഗ്രഹിച്ചിട്ടില്ല അങ്ങനെ വേണമെന്ന്, ഭയങ്കര കഷ്ടമായി പോയി. ഇങ്ങനെ ചില സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് തോന്നാറുണ്ടോ, എൻ്റെ കൺട്രോൾ പോയി പോയി, എൻ്റെ സ്വഭാവത്തിന്റെ, എൻ്റെ റെസ്പോൺസിന്റെ കൺട്രോൾ പോയി പോയി എന്ന്? കുട്ടികളുടെ അടുത്താവാം, ആരുടെ അടുത്താവാം, ഓഫീസിലാകാം, എവിടെയാവാം ആവാം. ഇത്തരം എങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് പോയി എന്ന് നമുക്ക് തോന്നുന്ന നമ്മുടെ ബിഹേവിയറിനെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ സ്വഭാവത്തെ ഡയറക്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സസൈസ് ആണ് ന്യൂ ബിഹേവിയർ ജനറേറ്റർ. ഞാൻ ആഗ്രഹിക്കുന്ന ഒരു പുതിയ ബിഹേവിയർ ഉണ്ടാവും. ഇപ്പൊ എനിക്ക് ഗിൽറ്റി ഫീലിംഗ് തോന്നുന്ന അല്ലെങ്കിൽ അയ്യേ മോശം എന്ന് തോന്നുന്ന ഒരു ബിഹേവിയറിന് പകരം ഞാൻ ആഗ്രഹിക്കുന്ന നല്ല വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പൊ ഈ പുതിയ ബിഹേവിയറിനെ കണ്ടിന്യൂസ്ലി നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നമ്മളുടെ ന്യൂറൽ പാത്വേസ് സ്ട്രോങ് ആക്കി അവിടെ കണ്ടീഷൻ ചെയ്ത് പിന്നെ ഇങ്ങനെയുള്ള പ്രത്യേക സിറ്റുവേഷനിൽ ഈ പുതിയ ബിഹേവിയർ നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്കവിടെ പ്രാക്ടീസ് ചെയ്യാൻ കഴിയുന്ന, അതായത് നമ്മുടെ കൺട്രോൾ പോവാതെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ പുതിയ ബിഹേവിയർ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന എക്സസൈസ് ആണ് ന്യൂ ബിഹേവിയർ ജനറേറ്റർ. ഇതിന് ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഏത് സിറ്റുവേഷൻ, ആ സിറ്റുവേഷൻ ഐഡന്റിഫൈ ചെയ്യുക, അതിലേത് ബിഹേവിയറിനെയാണ് നമുക്ക് പകരം പുതിയ ബിഹേവിയർ കണ്ടെത്തേണ്ടത് എന്നുള്ളതും ഐഡന്റിഫൈ ചെയ്യുക. ഇനി ഈ പുതിയ ബിഹേവിയറിനെ ഒന്ന് ഡിഫൈൻ ചെയ്യണം. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ വീട്ടിൽ നിന്ന് പുറത്ത് പോകണം എന്ന് ആഗ്രഹിച്ചു, ഇന്ന് വൈകുന്നേരം ഒന്ന് ഔട്ടിങ്ങിന് പോകണം എന്ന് ആഗ്രഹിച്ചു, പക്ഷെ അന്നത്തെ ദിവസം ചില പ്രത്യേക കാരണങ്ങളാൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പല റീസണിലും അന്ന് പോവാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ ഞാൻ എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു കാര്യം അന്ന് അതിന് പറ്റിയിട്ടില്ല. വളരെയധികം ആഗ്രഹിച്ച് അല്ലെങ്കിൽ അത്രയും ആവശ്യമായിരിക്കാം അന്ന് പുറത്തു പോയി ഷോപ്പിങ്ങോ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള, പക്ഷെ അത് പറ്റിയില്ല. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ സാധാരണ എന്താണ്, അപ്പൊ പെട്ടെന്ന് ദേഷ്യമോ സങ്കടമോ ഒക്കെ വന്ന് എല്ലാവരെയും ചീത്ത പറയും, പല രീതിയിൽ അതിനെ പ്രതികരിക്കുന്നതായിരിക്കാം എനിക്ക് മാറ്റേണ്ട എൻ്റെ ബിഹേവിയർ. അതിന് പകരം പുതിയ ബിഹേവിയർ എന്താണ് എനിക്ക് വേണ്ടത്, ആ സിറ്റുവേഷനിൽ എന്തൊക്കെയാണ് അവിടെയുള്ള ഒരു റിയാലിറ്റി, അതിനെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അവിടെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് കാര്യങ്ങൾ മാനേജ് ചെയ്യുക. ഓക്കെ, ഇപ്പോ പോവാൻ പറ്റുന്നില്ലെങ്കിൽ ഇതിന് പകരം ഇനി എപ്പോ പോവാം എന്നുള്ള ഒരു ഡിസ്കഷനിലേക്കൊക്കെ പോകുന്ന രീതിയിൽ വളരെ പോസിറ്റീവ് ആയിക്കൊണ്ട് വളരെ ഹെൽത്തി ആയിക്കൊണ്ടുള്ള ഒരു പുതിയ റെസ്പോൺസ് ആണ് അതിന് പകരം എനിക്ക് വേണ്ടത്. അപ്പൊ ഇവിടെ സിറ്റുവേഷൻ ഐഡന്റിഫൈ ചെയ്തു കഴിഞ്ഞു, അതിനു പകരം എനിക്ക് പുതിയ റെസ്പോൺസ് എന്താണ്, പുതിയ ബിഹേവിയർ അവിടെ എന്താണ് വേണ്ടത് എന്നും ഞാൻ ഐഡന്റിഫൈ ചെയ്തു.
അത് ഡിഫൈൻ ചെയ്തു അല്ലെ, പുതിയ ബിഹേവിയർ എന്താണ് വേണ്ടതെന്ന്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഏത് ബിഹേവിയർ ആണ് ചേഞ്ച് ചെയ്യേണ്ടത്, എവിടെയാണ് നിങ്ങൾക്ക് നല്ല പുതിയ ഒരു ബിഹേവിയർ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യേണ്ടത്, ആ ഒരു ബിഹേവിയറിനെ നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലൊന്ന് ഡിഫൈൻ ചെയ്യുക. എങ്ങനെ ആ പ്രത്യേക സിറ്റുവേഷനിൽ എങ്ങനെ എനിക്ക് ഞാൻ റെസ്പോണ്ട് ചെയ്യണം, എങ്ങനെ ഞാൻ ബിഹേവ് ചെയ്യണം എന്നുള്ളത്. അതിനുശേഷം നിങ്ങൾക്ക് ഇങ്ങനെ നിന്നുകൊണ്ട് വളരെ ഫസ്റ്റ് ഏത് എക്സസൈസ് ചെയ്യുമ്പോഴും ഫസ്റ്റ് നിങ്ങൾക്ക് ഒരു 3-4 തവണ ബ്രീത്തിങ് ചെയ്യാം. ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ശ്രദ്ധ, ഫോക്കസ് നമ്മുടെ ഉള്ളിലേക്ക് കൂടുതൽ കൊണ്ടുവരാൻ അത് നമ്മൾ ഹെൽപ്പ് ചെയ്യും. അതിനുശേഷം തൊട്ട് മുൻപില് ജസ്റ്റ് നിങ്ങൾ കണ്ണടക്കുക. കണ്ണടച്ചതിന് ശേഷം, കണ്ണടച്ച് ചെയ്യുമ്പോഴാണ് ഇതിൽ കൂടുതൽ നമുക്ക് ഫോക്കസ് കിട്ടുക. ആദ്യം ബ്രീത്തിങ് ചെയ്യുന്നു, അതിനുശേഷം കണ്ണടക്കുന്നു. കണ്ണടച്ചതിന് ശേഷം തൊട്ട് മുൻപില് നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ, ഫ്യൂച്ചറിൽ ആ ഒരു സിറ്റുവേഷനെ നിങ്ങൾ കാണുന്നു. പുതുതായി നിങ്ങൾ ഡിഫൈൻ ചെയ്ത ആ ബിഹേവിയറിനെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നു. എന്നിട്ട് ഒരു സ്റ്റെപ്പ്, അതായത് നിങ്ങൾ തൊട്ട് മുമ്പിൽ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ കണ്ടു അല്ലെ, ആ ഫ്യൂച്ചറിൽ ആ ഒരു സിറ്റുവേഷൻ കണ്ടു, ഒരു വൺ സ്റ്റെപ്പ് നിങ്ങൾ ഫ്രണ്ടിലേക്ക് എടുത്തു വെച്ചു. അവിടെ നിന്നുകൊണ്ട്, കണ്ണടച്ചുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യേണ്ടത് കേട്ടോ. അവിടെ നിന്നുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ പുതിയ ബിഹേവിയർ ആ സിറ്റുവേഷനിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. വളരെ ഭംഗിയായിട്ട് അത് വിഷ്വലൈസ് ചെയ്യുക. അപ്പം നേരത്തെ പറഞ്ഞ എക്സാമ്പിളിലാണെങ്കിൽ പോവാൻ ഉദ്ദേശിച്ച സമയത്ത് പല കാരണങ്ങൾ കൊണ്ട് പോവാൻ പറ്റിയില്ല. അപ്പൊ ആ സമയത്ത് എന്താണ് അവിടെ നടക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു അവയർനെസ് ഫസ്റ്റ്, എന്തുകൊണ്ടാണ് പോവാൻ കഴിയാത്തത്, അതിനെ ആക്സെപ്റ്റ് ചെയ്യുന്നു. അതിന് പകരം ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ആവശ്യങ്ങളൊക്കെ എങ്ങനെ ഇവിടെ നികത്താൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യുന്നു. വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട്, അവിടെ പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കണില്ല. കാരണം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു കാര്യമാണ്, പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ല. ആ ഒരു പുതിയ ബിഹേവിയർ വളരെ ഭംഗിയായിട്ട് ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യാം. അതിനുശേഷം വൺ സ്റ്റെപ്പ് ബാക്കിലേക്ക് തന്നെ എടുത്തു വെക്കുക. എന്നിട്ട് ഇവിടെ നിന്നുകൊണ്ട് ജസ്റ്റ് ഒന്ന് നിങ്ങൾ വീണ്ടും കണ്ണ് തുറക്കണ്ട, കണ്ണടച്ചുകൊണ്ട് തന്നെ വീണ്ടും ആ ഒരു സിറ്റുവേഷൻ നോക്കുക. അവിടെ നിങ്ങൾ ഭംഗിയായിട്ട് അതിനെ മാനേജ് ചെയ്ത് ആ ഒരു പുതിയ ബിഹേവിയർ പ്രാക്ടീസ് ചെയ്തത് ഒന്നും കൂടെ ഇവിടെ നിന്നുകൊണ്ട് ഒന്ന് നോക്കുന്നു. ഇത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. നിങ്ങൾ ഒരു തവണ ചെയ്യുമ്പോൾ തന്നെ 3-4 തവണ അല്ലെങ്കിൽ ഒരു 5 തവണ ഇത് റിപ്പീറ്റ് ചെയ്യുക. വളരെ കുറച്ച് സമയം ഇതിനാവശ്യമുള്ളൂ. 5 തവണ റിപ്പീറ്റ് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ ഓരോരുത്തർക്കും എത്രത്തോളമാണ് ആ നിങ്ങളുടെ ഒരു പഴയ ബിഹേവിയറിന്റെ ഇന്റൻസിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സെൽഫ് കൺട്രോൾ എത്രത്തോളമാണ് അതിനനുസരിച്ചിട്ട് ഇപ്പൊ ഒരു ദിവസത്തിൽ 3 തവണയൊക്കെ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം നമ്മൾ പ്രാക്ടീസ് ചെയ്യണോ അത്രയും ആ ന്യൂറൽ പാത്വേസ്, ആ ഒരു ന്യൂറൽ കണക്ഷൻ സ്ട്രോങ് ആകും. അതോടുകൂടി നമുക്ക് ഈ പുതിയ ബിഹേവിയർ നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയും. നിങ്ങൾക്ക് ഏറ്റവും ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു ബിഹേവിയർ ഫസ്റ്റ് സെലക്ട് ചെയ്യാം, അത് പ്രാക്ടീസ് ചെയ്യാം. അതിനുശേഷം മറ്റ് ബിഹേവിയർ, പല സിറ്റുവേഷനിലുള്ള ബിഹേവിയേഴ്സ് നിങ്ങൾക്ക് പുതിയ ബിഹേവിയർ എങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. ഒരു പക്ഷേ കുട്ടികളോടുള്ള പെരുമാറ്റമായിരിക്കാം നിങ്ങൾക്ക് ഏറ്റവും ഫസ്റ്റ് നിങ്ങൾ ചേഞ്ച് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ അത് ഫസ്റ്റ് എടുക്കുക. അതല്ലെങ്കിൽ ലൈഫ് പാർട്ട്ണറോടുള്ള ചില ആറ്റിറ്റ്യൂഡ്സ് അല്ലെങ്കിൽ ചില റെസ്പോൺസുകൾ, അവിടെ നിന്ന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അതിനോടുള്ള റെസ്പോൺസ് ആയിരിക്കും നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് അത് ഫസ്റ്റ് സെലക്ട് ചെയ്യുക, അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഒരു 1 വീക്കൊക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ നല്ല ഒരു റിസൾട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയും.